നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. 2026-ൽ 2.55 ലക്ഷം കോടി രൂപയുടെ ഐപിഒകൾ. 2024-ലും 25-ലുമുണ്ടായ ഐപിഒകളുടെ പ്രവാഹം 2026-ലും തുടർന്നേക്കും. 2.55 ലക്ഷം കോടി രൂപയുടെ ധനസമാഹരണം 2026-ൽ നടന്നേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 88 കമ്പനികൾ 1.16 ലക്ഷം കോടി രൂപയുടെ ipo സമാഹരണം നടത്തുന്നതിന് sebi അനുമതി നൽകിക്കഴിഞ്ഞു. 104 കമ്പനികൾ 1.4 ലക്ഷം കോടി രൂപ സമാഹരിക്കുന്നതിനായി നൽകിയ അപേക്ഷകൾ sebi യുടെ പരിഗണനയിലാണ്. 2025-ൽ 100 ഐപിഒകൾ 1.77 ലക്ഷം കോടി രൂപയാണ് സമാഹരിച്ചത്. ഇതൊരു വർഷത്തെ റെക്കോർഡ് ധനസമാഹരണമാണ്. കഴിഞ്ഞ വർഷം 91 ഐപിഒകൾ 1.73 ലക്ഷം കോടി രൂപയായിരുന്നു സമാഹരിച്ചിരുന്നത്. ഈ റെക്കോർഡാണ് ഈ വർഷം മറികടന്നത്. 2023-ൽ 57 ഐപിഒകൾ 49,500 കോടി രൂപ മാത്രമാണ് മറികടന്നത്. അതേസമയം തുടർന്നുണ്ടായ വർഷങ്ങളിൽ ഐപിഒകളുടെ പ്രവാഹം തന്നെയുണ്ടായി. sensex 426 പോയിന്റ് ഉയർന്നു. തുടർച്ചയായ 3 ദിവസത്തെ ഇടിവിന് ശേഷം ഓഹരി വിപണി ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. nifty 25,900 പോയിന്റിന് തൊട്ടടുത്തായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 426 പോയിന്റ് ഉയർന്ന് 84,818-ലും nifty 140 പോയിന്റ് നേട്ടത്തോടെ 25,898-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2345 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1664 ഓഹരികളുടെ വിലയിടിഞ്ഞു. 138 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Kotak Mahindra Bank, Eternal, Jio Financial, Tata Steel, Grasim Industries എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Bharti Airtel, Asian Paints, SBI Life Insurance, Bajaj Finance, Axis Bank എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. Auto, IT, pharma, telecom, PSU bank, private bank, metal, real estate സൂചികകൾ 0.5% മുതൽ 1% വരെ ഉയർന്നു. BSE mid cap സൂചിക 0.8 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.5 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.